സാന്ത്വനത്തിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വൈകിയെത്തുന്ന ആകാശിനോട് കൗണ്ടറിലിരിക്കുന്ന ദേവി വൈകിയെത്തിയ ശമ്പളം ഉണ്ടാവില്ല എന്ന് പറയണ കേട്ട് ഏടത്തി കോമഡി പറയാന്ന് ആകാശ് പറയുമ്പോൾ കോമഡി ആയിട്ടാണോ ആകാശിന് തോന്നിയത്? പക്ഷേ ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ആകാശ് സ്വാതന്ത്ര്യദിനോ വിഷുവോ ക്രിസ്മസോ എന്ത് വേണേലും ആഘോഷിച്ചത്, അത് പക്ഷേ കടയിൽ പാടില്ല. കടയിലിരിക്കുമ്പോൾ ഉത്തരവാദിത്തം പാലിക്കണം, കൃത്യസമയം പാലിക്കണം എന്ന് പറയുമ്പോഴേക്കും കടയിലൊരു കസ്റ്റമർ വന്നത് കണ്ട് അവർ അവരുടെ സംസാരം നിർത്തുക. അവർ പോയി കഴിയുമ്പോൾ ആകാശ് വന്ന് ദേവിയോട്, ഏട്ടത്തി ഞങ്ങൾ നല്ല ഉത്തരവാദിത്തത്തോടെ തന്നെയാ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏട്ടത്തി വന്നിട്ട് 1-2 മണിക്കൂറാവുന്നുള്ളൂ. ഞങ്ങൾ വർഷങ്ങളായി ഇവിടെയുണ്ട്. വർഷങ്ങളായി ഉള്ളവരാ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത് എന്ന് ദേവി പറയുക. കുറച്ച് മുമ്പ് മാത്രം വന്നവരെ മുമ്പുണ്ടായിരുന്നവരെ പഠിപ്പിക്കേണ്ടെന്ന് കൂടി ഒരു അർത്ഥമില്ലേ എന്ന് ആകാശിനോട് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് ആകാശ് പറയാം. ആകാശ് എങ്ങനെ ഉദ്ദേശിച്ചാലും വേണ്ടില്ല, ഞാൻ കൃത്യമായ ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. കടയിൽ കൃത്യമായി വരണം. കടയിലിരിക്കുമ്പോൾ കടയിലല്ലാതെ മറ്റൊരിടത്തും പോവാനും പാടില്ല എന്ന് ഏട്ടത്തി പറയുമ്പോഴേക്കും മനസ്സിലായി, ഞാൻ മീനുവിന്റെ വീട്ടിൽ പോണതല്ലേ ഈ പറയണത്, ഞാൻ എപ്പോൾ എവിടെ പോണെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് ആകാശ് പറയുമ്പോഴേക്കും ദേവി കൗണ്ടറിൽ നിന്ന് എണീറ്റ് വന്ന് ആകാശിന്റെ തീരുമാനമൊക്കെ വീട്ടിൽ, ഇവിടുത്തെ കാര്യം ഞാനാ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാത്രം പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, ഇനി ഞാൻ പറയാമെന്ന് പറഞ്ഞ് രാമേട്ടൻ ഇടയിൽ കയറുന്നുണ്ട്. ഇതൊരു കടയല്ലേ, ഇവിടെ ഒരു തർക്കം വേണ്ട. കടയിൽ ഇങ്ങനെ നാട്ടുകാരും വീട്ടുകാരും പറയാൻ പാടില്ല, കച്ചവടക്കാരെ മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ല രാമേട്ട, ഈ കടയിൽ കൂടി വളർന്നു വന്നവരാ നമ്മളെ, എന്നിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വന്നാൽ ദേഷ്യം വരില്ലേ? അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഏട്ടത്തിക്ക് വിഷമായെങ്കിൽ സോറി എന്ന് ആകാശ് പറയുമ്പോഴേക്കും ഈ കടയിൽ വന്ന് ഈ കസേരയിലിരിക്കുമ്പോൾ എനിക്ക് തന്നെ എന്തൊക്കെയോ മാറ്റം വന്ന പോലെ എന്ന് ദേവി പറയുമ്പോൾ തുടക്കമല്ലേ, വൈകുന്നേരം ആവട്ടെ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏട്ടത്തിക്ക് മടുക്കും എന്ന് ആകാശ് പറയുക. ഇത്ര നേരമായിട്ടും മടുത്തിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എങ്ങനാന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കടയുടെ മുമ്പിൽ വെച്ച ചാക്കൊക്കെ ചില പ്രത്യേക ക്രമത്തിൽ ഒതുക്കി വെക്കണമെന്ന് പറയാ. കാഴ്ചയ്ക്ക് എന്തോ ഒരു സുഖക്കുറവുള്ള പോലെ, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ വെക്കണം എന്ന് ദേവി പറയണ കേട്ട് ആകാശ് ദേഷ്യത്തോടെ അതിന് ബുദ്ധിമുട്ടാണ് എന്ന് പറയാ. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്ന് ദേവിയും പറയാ. പിന്നീട് ഹോസ്പിറ്റലിൽ പോയ ധർമ്മൻ ബാലേട്ടനെ വിളിക്കുന്നുണ്ട്. നീ അയാളെ കണ്ടോ എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോൾ ICUയിൽ കയറാനായി നിന്നപ്പോഴേക്കും പോലീസ് വന്നു. പുള്ളി ആളല്പം പിശക, അളിയനെ വരെ സംശയമുണ്ട്, അളിയൻ വണ്ടി ഇടിച്ചിട്ടെന്ന മട്ടിലാ ചോദ്യങ്ങൾ എന്ന് ധർമ്മം പറയുമ്പോൾ പോലീസല്ലേ, അവർ എല്ലാവരെയും സംശയിക്കും, നീ ഇതിനി ആരോടും പറയണ്ട, കടയിൽ ചെല്ലാൻ നോക്കെന്ന് പറഞ്ഞ് ബാലൻ ഫോൺ വയ്ക്കുക. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്ന് ആരാ വിളിച്ചെന്ന് ചോദിക്കുക. കടയിലെ കാര്യമറിയാൻ ധർമ്മനെ വിളിച്ചതാന്ന് ബാലേട്ടൻ പറയുമ്പോൾ ബാലേട്ടൻ വിഷമിക്കാതിരിക്കി എന്ന് ഗോമതി പറയാം. നിനക്കല്ലേ വിഷമം എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോൾ ഗോമതി സ്റ്റോറിൽ ബാലേട്ടനല്ലാതെ മറ്റൊരാൾ കയറിയിരിക്കുന്നത് തനിക്കിഷ്ടമില്ല. ഒന്നുകിൽ ബാലേട്ടൻ, അല്ലെങ്കിൽ കടയിലുള്ള ആരെങ്കിലും അതിൽ കയറിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ.
മറ്റൊരാൾ ആ കസേരയിരിക്കുന്നത് ആലോചിക്കാനേ വയ്യ എന്ന് ഗോമതി പറയുമ്പോൾ ദേവി ഇവിടത്തെ മോളല്ലേന്ന് ബാലേട്ടൻ ചോദിക്കുക. എവിടുത്തെ മോളായാലും വേണ്ടില്ല, ഗോമതി സ്റ്റോറുമായി ബന്ധപ്പെട്ട് മറ്റാരും വേണ്ട. എന്നെയോ ആകാശിനെയോ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. അതിനിപ്പോൾ ആകാശ് ഇരിക്കോ? അവൻ്റെ മനസ്സൊക്കെ മാറിയില്ലേ? എൻ്റെ താല്പര്യമൊന്നും അവനൊരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ അവൻ ആ കാറ് ഇവിടെ കൊണ്ട് ഇടില്ലായിരുന്നു. ഞാൻ പറയുന്നതൊന്നും അവൻ ശ്രദ്ധിക്കാറില്ല എന്ന് ബാലേട്ടൻ പറയുമ്പോൾ ഗോമതി ബാലേട്ടനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കടയിലെ സാധനങ്ങളൊക്കെ ആകാശിനെ കൊണ്ട് ഓർഡറിൽ എടുത്തു വെപ്പിക്കുന്ന ദേവിയാണ് കാണിക്കുന്നത്. കുഞ്ഞുനാളി കടയിൽ പോകുമ്പോഴേ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കണ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു എന്ന് ദേവി പറയുമ്പോൾ ഈ മാറ്റങ്ങളൊക്കെ അച്ഛനോട് ചോദിച്ചിട്ട് മതിയെന്ന് ആകാശ് പറയുക. അച്ഛനോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് ദേവി പറയുമ്പോൾ ഒരമ്മയും കുട്ടിയും കൂടി കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വരിക. രാമേട്ടനോട് അവർക്ക് വേണ്ടത് എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് ആ കുട്ടിയെടുത്ത് കൊഞ്ചിക്കുകയാണ് ദേവി. എന്നിട്ടൊരു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്ത് അതിന് കൊടുക്കുക. കാശ് കൊടുക്കാൻ നേരം ആ ബിസ്ക്കറ്റിൻ്റെ കാശ് ദേവി വാങ്ങാതിരിക്കണ കണ്ട് അവർ നിർബന്ധിച്ചെങ്കിലും ഞാൻ സന്തോഷത്തോടെ തന്നെ സമ്മാനമാണെന്ന് ദേവി പറയുക. ബാലേട്ട അറിഞ്ഞാൽ പ്രശ്നമാവില്ലേന്ന് അവർ ചോദിക്കുമ്പോൾ ബാലച്ചനൊരു പാവാന്ന് ദേവി പറയുമ്പോൾ അവർ യാത്ര പറഞ്ഞു പോവുക. ഇങ്ങനെ സൗജന്യം കൊടുത്ത് കച്ചവടം കൂട്ടാൻ നോക്കിയാൽ കട പെട്ടെന്ന് പൂട്ടിപ്പോവുമെന്ന് ആകാശ് പറയുമ്പോൾ ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ അവരുടെ ഒരു സന്തോഷം കണ്ടില്ലേ, അവരിനി സാധനം വാങ്ങാൻ ഇങ്ങോട്ടേ വരൂ എന്ന് ദേവി പറയണ കേട്ട് ഇതൊന്നും അത്ര നല്ല കാര്യമല്ല, അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടില്ല. ഞാനൊരു പരിഷ്കാരം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ കൊല്ലാൻ വന്നു. ഏട്ടത്തി ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ആകാശ് പറയണ കേട്ട് ബാലച്ചൻ തീരുമാനിക്കും ശരിയും തെറ്റും. അന്ന് നീ കടയെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ നിന്നത്, അതുകൊണ്ടാ അന്നൊക്കെ എതിർത്തത്. ബാലച്ചന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും എന്ന് ദേവി പറയണ കേട്ട് ഏട്ടത്തിയെ അച്ഛൻ കൊണ്ടുവന്നതല്ലേ ദേവമംഗലത്തേക്ക്, അതുകൊണ്ട് അച്ഛൻ അത് സമ്മതിക്കും, ബാക്കിയുള്ളവർ അങ്ങനല്ലല്ലോ എന്ന് പറഞ്ഞത് ഏട്ടത്തിക്ക് വിഷമായോന്നോർത്ത് വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല എന്ന് ആകാശ് പറയാ. എനിക്ക് വിഷമമൊന്നുമില്ല, ഇപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കാൻ സമയവുമില്ല. തൻ്റെ മനസ്സിലിപ്പോൾ കടയിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ദേവിയും പറയാ. പിന്നീട് ബാലേട്ടനെ നടക്കാൻ സഹായിക്കുന്ന ഗോമതിയാണ് കാണിക്കുന്നത്. വീഴ്ത്തല്ലെന്ന് ബാലേട്ടൻ പറയുമ്പോൾ ഗോമതി വീണാലും ബാലേട്ടനെ ഞാൻ വീഴാൻ സമ്മതിക്കില്ല, എന്നെ രക്ഷിച്ച ബാലേട്ടനെ ഞാനും രക്ഷിക്കണ്ടേ എന്ന് ഗോമതി പറയണ കേട്ട് അവസാന കാലത്ത് നീ മാത്രമേ ഉണ്ടാവൂ എന്ന് ബാലേട്ടൻ പറയാം. ഞാൻ മാത്രമല്ല നമ്മുടെ മക്കളും ഉണ്ടാവും എന്ന് ഗോമതി പറയുമ്പോഴേക്കും അവരൊന്നും ഉണ്ടാവില്ല, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്നല്ലേ പറയാ എന്ന് ബാലൻ പറയാ. അങ്ങനൊന്നും പറയല്ലേ, നമ്മുടെ മക്കളൊക്കെ നല്ല സ്നേഹമുള്ള കുട്ടികളാ. ബാലേട്ടൻ്റെ വാശിയും ദേഷ്യവും കാരണം അവർക്ക് പരിഭവമുണ്ടായെന്ന് മാത്രം, അതൊക്കെ മാറും എന്ന് ഗോമതി പറയുമ്പോൾ ഔദാര്യമൊന്നും വേണ്ട, അത് ഞാൻ മാറ്റിപ്പിക്കും. ആ രവീന്ദ്രനെ ഒന്ന് കണ്ട് ആ കാർ ഈ വീട്ടിൽ നിന്ന് മാറ്റിക്കണം. ഓരോന്നായി ഞാൻ ശുദ്ധികലശം നടത്തും, എല്ലാവരെ കൊണ്ടും ഞാൻ സമാധാനം പറയിപ്പിക്കും എന്ന് പറഞ്ഞ് കടയിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് രാമേട്ടനെ വിളിക്കുക. അവളിപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് എല്ലാം ഒന്ന് നോക്കിയിട്ട് ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കാം, നീ ആരോഗ്യം ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞ് രാമേട്ടൻ കോൾ വെക്കുക. കടയിലെ കാര്യങ്ങളോർത്ത് സമാധാനമില്ലാതെ നിൽക്കുന്ന ബാലേട്ടൻ ഉച്ച കഴിഞ്ഞ് താൻ കടയിലേക്ക് ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വിടുമെന്ന് ഗോമതി തീർത്ത് പറയുക. പിന്നീട് രാമേട്ടൻ വന്ന് ദേവിയോട് കടയിലെ സവാളയും ഉരുളക്കിഴങ്ങുമെല്ലാം തീരാറായി, രാവിലെ ലോഡിറക്കാമെന്ന് പറഞ്ഞതാ, പുതിയ ഡീലർ തീരെ ശരിയല്ല, മോളൊന്ന് വിളിച്ചു നോക്കെന്ന് രാമേട്ടൻ പറയുമ്പോൾ വിളിക്കൊന്നും വേണ്ട, പോയി തന്നെ പറയാം എന്ന് പറഞ്ഞ് ആകാശിനെ വിളിച്ച് പോവാൻ പറയുക. അവിടെ ചെന്ന് സീരിയസ് ആയി തന്നെ ഈ കാര്യം പറയണം, നാളെ രാവിലെ ലോഡെത്തിയില്ലെങ്കിൽ ഞങ്ങൾ വേറെ ഡീലറെ നോക്കുമെന്ന് പറയണം എന്ന് പറയുമ്പോൾ തനിക്ക് പോവാൻ ബുദ്ധിമുട്ടാണെന്ന് ആകാശും പറയുക. പോയേ പറ്റൂ, ഇവിടെ സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ തീർന്നു, ആ പ്രശ്നം തീർക്കാനാ ഞാൻ നോക്കണേ എന്ന് ദേവി പറയണ കേട്ട് പോയിട്ട് വാന്ന് രാമേട്ടനും പറയുമ്പോൾ മനസ്സിലാ മനസ്സോടെ ആകാശ് പോകുന്നുണ്ട്. കൗണ്ടറിലിരുന്ന് ദേവി അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആകാശിന് തന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ടാവും, അതൊന്നും ഞാൻ നോക്കില്ല, അച്ഛൻ എന്നെ വിശ്വസിച്ചാ ഗോമതി സ്റ്റോർ ഏൽപ്പിച്ചത്, അപ്പോൾ കടയുടെ കാര്യം ഞാൻ നന്നായി നടത്തണം എന്നൊക്കെ ആലോചിക്കുക. വഴിന്ന് ആകാശ് മാമനെ കാണുമ്പോൾ ദേവിയെടുത്തി തന്നെ ഭരിക്കാൻ വന്നതൊക്കെ പറഞ്ഞ് എരി കയറ്റുന്നുണ്ട്. മാമൻ വൈകി ചെന്നാ മാമന് നല്ല പണി കിട്ടും, എന്നാ പിന്നെ എന്നെ പൊളിച്ചെടുക്കുന്നത് കാണണമെങ്കിൽ വാ, പെണ്ണൊരുമ്പെട്ട പെണ്ണോളം അത്രേ ഉള്ളൂ എന്ന് മാമൻ പറയുമ്പോൾ മാമൻ ചെല്ലെന്ന് പറഞ്ഞ് ആകാശ് പോവുക. ശ്രീദേവി അത്രയ്ക്കങ്ങ് ഭരിക്കാറായോ എന്നാ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് മാമനും കടയിലേക്ക് പോവുക. കടയിലെത്തിയ മാമൻ രാമേട്ടന്റെ അടുത്ത് ചെന്ന് പുതിയ മുതലാളി ഭയങ്കര ഭരണാന്ന് കേട്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച ആളെയല്ല ദേവി മോളെ എന്ന് രാമേട്ടൻ പറയാ. വഴിവെച്ച് ആകാശിനെ കണ്ടു, അവനാ പറഞ്ഞത് ദേവി കട ഇളക്കി മറിക്കുകയാണെന്ന്. അപ്പോഴേക്കും ദേവി കൗണ്ടറിൽ നിന്ന് എണീറ്റ് ചെന്ന് അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാമൻ എന്താ വൈകിയേ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരൊഴുക്കം പാട്ടിൽ ധർമ്മമാമൻ പറയണ കേട്ട് അതൊന്നും നടക്കില്ല മാമ, തോന്നിയ സമയത്ത് പോവാനും വരാനും പറ്റില്ല എന്ന് ദേവി പറയുമ്പോൾ ദേവി ആള് പുലിയാണല്ലോ, വിരട്ടണ കണ്ടോ, ഒറിജിനൽ വിരട്ടാണെന്നേ പറയുള്ളൂ എന്ന് മാമൻ രാമേട്ടനോടായി പറയുമ്പോൾ ഒറിജിനലായിട്ട് തന്നെ പറഞ്ഞതാ എന്ന് ദേവി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.